Hello, I'm Dr. Nikhil Kenny Thomas, Consultant Medical Gastroenterologist, KM Cherian Hospital, Kallissery. In this video, I'm going to talk everything that you need to know about acidity, how to identify it, how to prevent it, and when to get treatment. So acidity എന്നാൽ വയറിൽ അമിതമായ ആസിഡ് ഉണ്ടാകുകയും അതുമൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളുമാണ്. ഇത് വയറുവേദന, വയറ് കമ്പിതം, പുളിച്ചു തികട്ടൽ എന്നിവയായിട്ട് ഒക്കെ അനുഭവപ്പെടാം. സോ സാധാരണയായി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് അന്നനാളം വഴി വയറിലെത്തുകയും വയറിലുള്ള ആസിഡ് അതിനെ ദഹിക്കാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ഈ ഫുഡ് പൈപ്പും നമ്മുടെ വയറും തമ്മിൽ ചേരുന്നിടത്ത് ഒരു വാൽവുണ്ട്. ഇതിൻ്റെ പേരാണ് ലോവർ ഈസോഫേജിയൽ സ്ഫിങ്ക്റ്റർ. ഈ സ്ഫിങ്ക്റ്ററിന് ബലക്കുറവുണ്ടെങ്കിൽ നമ്മൾ കഴിച്ച ഭക്ഷണമെല്ലാം മുകളിലേക്ക് വരികയും ഇതുമൂലം നമുക്ക് അസിഡിറ്റിയായി അനുഭവപ്പെടാം. സോ ഇത് എങ്ങനെ തടയാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ വാൽവ് ലൂസാകാനുള്ള കാരണം അമിതമായ വണ്ണം, ഭക്ഷണ രീതിയിലുള്ള വ്യത്യാസങ്ങൾ, സ്മോക്കിംഗ്, ആൽക്കഹോൾ, ഇതെല്ലാം കാരണം നമുക്ക് ഈ വാൽവിന് ബലക്ഷയം ഉണ്ടാകാം. സോ ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. ഇതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ്. അതായത് നമ്മുടെ ജീവിത രീതിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ. ഡിന്നർ ടൈം 8 o'clock മുമ്പ് കഴിക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. അതിനുശേഷം 2 to 3 hours കഴിഞ്ഞ് മാത്രമേ ഉറങ്ങാവൂ. ഇതുകൂടാതെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് എല്ലാം ഓൺ ടൈം തന്നെ കഴിക്കണം. അടുത്ത ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് നമ്മൾ കഴിക്കുന്ന സ്പൈസി സവറായിട്ടുള്ള ഫുഡ്, അതായത് പുളിയുള്ള ഭക്ഷണം, എരിയുള്ള ഭക്ഷണങ്ങളെല്ലാം അവോയ്ഡ് ചെയ്യുക. ഇത് കൂടാതെ സ്മോക്കിംഗ്, ആൽക്കഹോൾ, പ്രോസസ്ഡ് ഫുഡ് എന്നിവയെല്ലാം അവോയ്ഡ് ചെയ്യണം. എവറി ഡേ 30 minutes എക്സസൈസും അഡ്വൈസബിൾ ആണ്. സോ നമ്മൾ എന്തുകൊണ്ട് ഇത് ഭയക്കണമെന്നാൽ അസിഡിറ്റി കാലക്രമേണ ഇതൊരു പ്രീ മാലിഗ്നന്റ് കണ്ടീഷൻ ആവുകയും തുടരെ അത് ക്യാൻസറായി മാറാനും സാധ്യതയുണ്ട്. സോ എങ്ങനെയുള്ളവരാണ് മെഡിക്കൽ ഹെൽപ്പ് തേടേണ്ടത്? ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ കറക്റ്റായി ചെയ്ത ശേഷവും ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ലെങ്കിൽ, അലാം സൈൻസ് അഥവാ വാർണിംഗ് സൈൻസ്, വിട്ടുമാറാത്ത വയറുവേദന, രക്തം ഛർദ്ദിക്കൽ, തുടർച്ചയായുള്ള ഛർദ്ദിൽ, വെയിറ്റ് കുറയുക, 40 വയസ്സിന് ശേഷം വരുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ വീട്ടിൽ ഫാമിലി ഹിസ്റ്ററി ഓഫ് ക്യാൻസർ ഉണ്ടെങ്കിൽ, ഇങ്ങനെയുള്ളവർ ഉറപ്പായിട്ടും മെഡിക്കൽ കെയർ തേടേണ്ടതാണ്. വളരെ സാധാരണമായി കാണുന്ന ഒരു പ്രവണതയാണ് അസിഡിറ്റി അല്ലേ, അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ പോയി അസിഡിറ്റിക്കുള്ള മരുന്ന് മേടിക്കുന്നത്. എന്നാൽ ഇത് പലപ്പോഴും മാരകമായ അസുഖങ്ങളുടെ ആരംഭമായിരിക്കാം. സോ ദയവായി ഈ വാർണിംഗ് സൈൻസ് ഇഗ്നോർ ചെയ്യരുത്. Thank you.